ബാംഗ്ലൂർ വെച്ചുള്ള കൂടിക്കാഴ്ച.
എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് അവസാനിപ്പിക്കാം.
അല്പം ക്ഷോഭത്തിലാണ് കടകംപള്ളി സുരേന്ദ്രൻ. അവസാന ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നില്ല. ഞാൻ പറയുന്നത് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു എന്നതാണ്. ഒരു പ്രാവശ്യം പുളിമാത്തെ, തിരുവനന്തപുരം ജില്ലയിലെ പുളിമാത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയിരുന്നു.
കഴിഞ്ഞില്ലേ? എടുത്തില്ലേ? ആ,
അതൊരു ചടങ്ങിനാണ്, സാധാരണ നിലയിൽ പോലീസ് എസ്കോർട്ടിൽ പോയൊരു ചടങ്ങാണ്. അതിനപ്പുറത്തേക്ക് മറ്റൊന്നും പറയാനില്ല എന്നതാണ് നിലപാട്.
മാതൃഭൂമിക്ക് മതിയായില്ലെന്ന് തോന്നുന്നു.
കടകംപള്ളിക്ക് എതിരെ പോറ്റിയുടെ മൊഴി വന്നതിന് പിന്നാലെയാണിപ്പോൾ കടകംപള്ളി സുരേന്ദ്രന്റെ പ്രതികരണം വന്നത്. വിശദമായ കാര്യങ്ങൾ, മറ്റൊരു കാര്യങ്ങളും പറയാനില്ല. കടകംപള്ളി സുരേന്ദ്രൻ നേരത്തെ ദേവസ്വം മന്ത്രിയായിരുന്നു. ആ കാലത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്. വീട്ടിൽ പോയത് സാധാരണ നിലയിൽ ഉള്ളൊരു സന്ദർശനം മാത്രമാണ്. സ്വാഭാവികമായി ഒന്നുമില്ല, ഒരു ചടങ്ങിന്റെ ഭാഗമായി അവിടെ പോയതാണ്. ആ ചടങ്ങ് എന്താണ് എന്ന് പോലും തനിക്ക് ഓർമ്മയില്ല എന്ന കാര്യം മാത്രമാണ്. മറ്റ് വിവാദ വിഷയങ്ങളിലേക്ക് അദ്ദേഹം കടന്നിട്ടുമില്ല. ആർ അനന്തകൃഷ്ണൻ അനന്തൻ കടകംപള്ളി പക്ഷേ ഇപ്പോൾ വിശദീകരിച്ചത് അത് അങ്ങനെ ഈ വിഷയങ്ങളുടെ ആകെ മെറിറ്റിലേക്ക് കടന്നുള്ളൊരു വിശദീകരണമല്ലല്ലോ, പോറ്റിയുടെ മൊഴിയെക്കുറിച്ച് മാത്രമാണ് ആ പ്രതികരണം അല്ലേ?
തീർച്ചയായിട്ടും കടകംപള്ളി സുരേന്ദ്രൻ ഇപ്പോൾ പറയുന്നത് താൻ ഒരു തവണ മാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയിട്ടുള്ളത്. അത് രണ്ടായിരത്തി പതിനേഴിലോ മറ്റോ ആണ്. Sabarimala യിലേക്ക് പോകുന്ന വഴി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി, അല്ല, Sabarimala യിൽ വെച്ചിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയമുള്ളത്. Sabarimala യിലെ ഒരു അയ്യപ്പ ഭക്തനായിട്ടാണ് താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടിരുന്നത്. അപ്പോൾ ഈ കാരേറ്റ് വഴി പോകുന്ന സമയത്ത് തൻ്റെ വീട്ടിലൊന്ന് കയറണമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീട്ടിൽ കയറിയതാണ്. അവിടെ ഒരു കുഞ്ഞിൻ്റെ ചട ചടങ്ങുമായി ബന്ധപ്പെട്ടൊരു വിശേഷം നടക്കുന്നുണ്ടായിരുന്നു. അത് എന്താണെന്ന് താൻ ഓർക്കുന്നില്ല. അവിടെ നിന്ന് ഭക്ഷണവും കഴിച്ചു എന്ന് കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നുണ്ട്. ഗൺമാനും ഒപ്പം തന്നെ പോലീസ് പൈലറ്റ് വാഹനവും ഒക്കെ കൂടെ ഉണ്ടായിരുന്നു. അവരുടെ അകമ്പടിയോടെയാണ് താൻ പോയത് എന്നുള്ളതാണ് കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നത്. അതിനപ്പുറം മറ്റേതെങ്കിലും തരത്തിലുള്ള ബന്ധം ഇല്ലായിരുന്നു. ഏതെങ്കിലും തരത്തിൽ
ഇതാ ഇക്കാര്യം അന്വേഷണ ഏജൻസിയോടുകൂടി പറഞ്ഞിട്ടുണ്ട് എന്ന് കൂടി പറഞ്ഞു. അപ്പോൾ S I T നേരത്തെ ചോദ്യം ചെയ്തപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയി, അതിങ്ങനെ അവിചാരിതമായി അവിടെ എത്തപ്പെട്ടതാണ് എന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നും ഇനി പറയാനില്ല, S I ടിയോടും പറയാനില്ല എന്നൊരു നിലപാടല്ലേ കടകംപള്ളിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും ആ കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നത് S I T ഇങ്ങോട്ട് ചോദിച്ചില്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പരിചയമുണ്ട് നേരത്തെ തന്നെ, മാത്രമല്ല അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി എന്നൊക്കെയുള്ളത് ഞാൻ അങ്ങോട്ട് പറഞ്ഞു എന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നത്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും കടകംപള്ളി സുരേന്ദ്രനുമായിട്ടൊക്കെ പരിചയമുണ്ടെന്നുള്ള മൊഴി ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിട്ടുണ്ട് എന്നുള്ളത്, പത്മകുമാർ നൽകിയിട്ടുണ്ട് ഉണ്ട് എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. കടകംപള്ളിയെ ചോദ്യം ചെയ്യുന്നതിന് മുൻപ് തന്നെ കറക്റ്റ് കൃത്യമായി പറഞ്ഞാൽ നവംബറിൽ Mathrubhumi News പത്മകുമാറിന്റെ മൊഴിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയും കടകംപള്ളി സുരേന്ദ്രനെതിരായി ഉണ്ട് എന്നുള്ളത് നമ്മൾ ബ്രേക്കിംഗ് ന്യൂസായി നൽകിയിരുന്നു. മാത്രമല്ല കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ S I T തീരുമാനിച്ച വിവരവും Mathrubhumi ന്യൂസാണ് ആദ്യം പ്രേക്ഷകരെ അറിയിക്കുന്നത്, കേരളത്തെ അറിയിക്കുന്നത്. അതിനുശേഷം പിന്നീട് ഈ തെരഞ്ഞെടുപ്പും കഴിഞ്ഞിട്ടാണ് കടകംപള്ളി സുരേന്ദ്രന്റെ മൊഴി രേഖപ്പെടുത്താനായി S I T വിളിപ്പിക്കുന്നത് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ നേരത്തെ തന്നെ S I T Kadakampally സുരേന്ദ്രനെ മൊഴിയെടുക്കാനുള്ള തീരുമാനങ്ങൾ ഉണ്ടായിരുന്നു. പിന്നീടത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് തീരുമാ എടുക്കാം എന്ന് തീരുമാനിച്ചതിന് പിന്നിൽ രാഷ്ട്രീയമായ സമ്മർദ്ദമുണ്ടോ എന്നുള്ളത് മറ്റൊരു കാര്യം. ഏതായാലും കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ അടുത്ത പരിചയക്കാരായിരുന്നു എന്നുള്ളത് നേരത്തെ തന്നെ S I tick അറിവാവുന്ന കാര്യമാണ്. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും മൊഴിയിലുണ്ട്, എ പത്മകുമാറിന്റെ മൊഴിയിലുമുണ്ട്. എ പത്മകുമാർ നൽകിയ മൊഴി എന്ന് പറയുന്നത് എനിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെക്കാട്ടി ബന്ധമുണ്ടാകുന്നതിന് മുൻപ് തന്നെ കടകംപള്ളി സുരേന്ദ്രനും തന്ത്രി കണ്ഠരര് രാജീവർക്കും പരിചയമുണ്ടല്ലോ എന്നുള്ളതായിരുന്നു പത്മകുമാറിന്റെ മൊഴി. മാത്രമല്ല ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകിയിരിക്കുന്നത് രണ്ട് തവണ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട് കടകംപള്ളി, മാത്രമല്ല ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ട്, നല്ല സൗഹൃദമുണ്ടായിരുന്നു, എനിക്ക് നേരെ മന്ത്രിയാകുന്നതിന് മുൻപ് തന്നെ തനിക്ക് കടകംപള്ളി സുരേന്ദ്രനെ അറിയാം എന്നൊക്കെയുള്ള രീതിയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകിയിരിക്കുന്നത്. ഏതായാലും കടകംപള്ളി സുരേന്ദ്രൻ പക്ഷേ അതൊന്നും സമ്മതിക്കുന്നില്ല. മന്ത്രിയായതിനു ശേഷമാണ് പരിചയം, ഒരു തവണ മാത്രമേ വീട്ടിൽ പോയിട്ടുള്ളൂ. Sabarimala യുമായി ബന്ധപ്പെട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് പരിചയമുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആ സമയത്ത് സ്നേഹവും
ഒരു Sabarimala യുമായി ബന്ധപ്പെട്ട് ഒരാളെ പരിചയപ്പെടുന്ന തെറ്റായ കാര്യമല്ല. ഇപ്പോൾ പോകുന്ന വഴിക്ക് ഒരു ചടങ്ങിൽ കയറി അതിനെ അതിൽ പങ്കെടുക്കുന്നത് തെറ്റായ കാര്യമല്ല. പക്ഷേ ഈ സ്വർണ്ണക്കൊള്ള നടന്ന കാലത്ത് ദേവസ്വം വകുപ്പിന്റെ ചുമതലയുണ്ടായിരുന്ന മന്ത്രി എന്ന നിലയിൽ ആരോപണങ്ങൾ വരുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാഗത്ത് കാര്യമായ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നില്ലായിരുന്നു. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹത്തെ ചോദ്യം ചെയ്യലടക്കം ഉള്ള കാര്യങ്ങളിൽ ചില സമ്മർദ്ദമുണ്ടായിരുന്നു എന്ന് പൊതുസമൂഹമാകെ ചർച്ച ചെയ്യുന്നുമുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പോൾ കടകംപള്ളിയുടെ ഭാഗത്തൊരു പ്രതികരണം?
നേരത്തെ തന്നെ കടകംപള്ളി സുരേന്ദ്രൻ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പത്മകുമാറിന്റെ മൊഴി Mathrubhumi News നൽകിയപ്പോൾ പോറ്റിയുമായി ബന്ധമുണ്ടെന്നായിരുന്നു ആ മൊഴി. അന്ന് കടകംപള്ളി സുരേന്ദ്രന്റെ പ്രതികരണം Mathrubhumi News എടുത്തതാണ്, നമ്മളത് കാണിച്ചുമാണ്. അന്നും പക്ഷെ വീട്ടിൽ പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പരിചയമുണ്ടായിരുന്നു എന്ന് കടകംപള്ളി സമ്മതിച്ചതാണ്. പക്ഷേ ഇപ്പോൾ കട കുറച്ചുകൂടി സ്പെസിഫിക് ആയിട്ട് ഈ പുളിമാത്തുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വന്തം വീട്ടിൽ ദേവസ്വം മന്ത്രിയായിരിക്കെ കടകംപള്ളി സുരേന്ദ്രൻ സന്ദർശനം നടത്തി. അപ്പോൾ അത്രത്തോളം ബന്ധമുണ്ടായിരുന്നു എന്ന നിലയിലേക്കാണ് ആ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തു വരുന്നത്. അങ്ങനെ വരുമ്പോഴാണ് വീണ്ടും ആ ഒരു പ്രതികരണത്തിന് കടകംപള്ളി സുരേന്ദ്രൻ ബാധ്യസ്ഥനായിരിക്കുന്നത്. അതിപ്പോൾ നിയമസഭ കൂടി ചേരുന്ന സമയമാണ്. നിയമസഭ ആരംഭിച്ചു കഴിഞ്ഞു. സ്വാഭാവികമായും നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ ഈ കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം സഭയിൽ വരും. കാരണം സഭയിൽ നേരത്തെ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സ്ഥിതി നമുക്കറിയാം. ഈ Sabarimala സ്വർണ്ണക്കൊള്ള വലിയ തോതിൽ യു ഡി എഫ് സർക്കാരിനെതിരെയും സി പി എമ്മിനെതിരെയും വലിയ വജ്രായുധമായി തന്നെ ഉപയോഗിച്ചിരുന്നു. അതിനുശേഷം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അടൂർ പ്രകാശും സോണിയാഗാന്ധിയും ഒക്കെയുള്ള ബന്ധവും അവരുടെ ചിത്രങ്ങളുമൊക്കെ പുറത്തു വന്നപ്പോഴാണ് സി പി എമ്മിനും സർക്കാരിനും ജീവശ്വാസം തിരിച്ചു കിട്ടിയത്. അത് വെച്ചിട്ടായിരുന്നു തിരിച്ചുള്ള പ്രയോഗം. അപ്പോൾ സോണിയാഗാന്ധിയുമായുള്ള ബന്ധം ഉന്നയിച്ചുകൊണ്ട് നിയമസഭയിൽ പ്രതിരോധം മതിൽ തീർക്കാം എന്നുള്ളതായിരുന്നു സർക്കാരിൻ്റെയും ഭരണപക്ഷത്തിൻ്റെയും പ്രതീക്ഷ. പക്ഷേ ദാ വീണ്ടും സഭ തുടങ്ങിയ ഉടനെ തന്നെ കടകംപള്ളിയുമായുള്ള അടുത്ത ബന്ധത്തിന്റെ വിശദീകരണങ്ങൾ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ വീണ്ടും പ്രതിരോധം, ഭരണപക്ഷത്തിന്റെ പ്രതിരോധം സഭയിൽ പാളുമോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്.